ഇനി നമുക്ക് ഇതൊന്ന് നോക്കാം. ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത് ഉണ്ണിയപ്പമല്ല. ഉണ്ണിയപ്പച്ചട്ടി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കപ്പ് കേക്കിന്റെ രുചിയിൽ ഒരു അടിപൊളി സ്നാക്ക് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഒന്ന് ചെറുതീയിൽ തന്നെ മൂടി വെക്കാം. ബേക്കിംഗ് പൗഡറോ സോഡയോ ഈസ്റ്റോ ഒന്നും ചേർക്കാതെ കപ്പ് കേക്കിന്റെ ടേസ്റ്റിലുള്ള സ്നാക്ക് റെഡിയായി.
COOK with SOPHY, sharing forty years experience.
ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിന് ഒരു കപ്പ് ഗോതമ്പ് പൊടി, അതുപോലെ കാൽ കപ്പ് വറുത്ത Rava, Rava വറുത്തത് തന്നെയായിരിക്കണം. കാൽ കപ്പും ഒരു ടീസ്പൂണും കൂടെ പഞ്ചസാര. ഇതിന് പകരം ശർക്കര പൊടി ഉണ്ടെങ്കിൽ അതെടുക്കാം. ഒരു കപ്പ് തിളപ്പിച്ച് ചൂടാറിയ പാല്, മൂന്ന് കോഴിമുട്ട, അഞ്ച് ഏലക്ക, ഇതിൻ്റെ കുരു മാത്രം എടുത്താൽ മതി. കാൽ ടീസ്പൂൺ ഉപ്പ്, വറുക്കാൻ വെളിച്ചെണ്ണ. ആദ്യമേ ഈ പഞ്ചസാരയും ഏലക്കായും കൂടി ഒന്ന് പൊടിച്ചെടുക്കണം. അതിൻ്റെ ഏലക്കയുടെ കുരു മാത്രം മതി. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. അപ്പം ഏലക്കായും പഞ്ചസാരയും നന്നായിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വെക്കാം. ഇനി മറ്റൊരു ജാറിലേക്ക്, ഇതിൽ വെള്ളമയമില്ലായിരിക്കണം, മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇതിലേക്ക് പാലൊഴിക്കാം. പാലൊരിക്കലും ചൂടായിരിക്കരുത്, മുട്ട വെന്തു പോകും. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇത് അടിച്ചെടുക്കുമ്പോഴത്തേക്ക് അധികം ചൂടാകാതെ ശ്രദ്ധിക്കണം. ഇങ്ങനെ ചൂടാവുകയാണെങ്കിൽ നിർത്തി നിർത്തി അടിച്ചെടുക്കണം. മുട്ടയും പാലും എല്ലാം കൂടി ഒന്ന് പൾസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഗോതമ്പ് പൊടി ചേർക്കാം. ഗോതമ്പ് പൊടി ചേർത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ബാക്കിയും കൂടെ ചേർക്കാം. ഒന്ന് മിക്സ് ചെയ്ത് വേണം. അതിലേക്ക് റവയും കൂടെ ചേർക്കാം. ഇതൊന്ന് എല്ലാം കൂടെ കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് അടിച്ചെടുക്കാം. അപ്പം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കാം.
ഇതിൻ്റെ അകത്ത് ജാറ് കഴുകി പോലും ഒട്ടും വെള്ളം ഒഴിക്കരുത്. ഇങ്ങനെ പോരുന്നതോ കൈകൊണ്ട് വടിച്ചെടുക്കുകയോ ചെയ്യാവുള്ളൂ. അതിലേക്ക് പഞ്ചസാരയും ഏലക്കായും കൂടെ പൊടിച്ചത് ചേർക്കാം. കുറേശ്ശെ ചേർത്ത് നന്നായിട്ടത് മിക്സ് ചെയ്യണം. ഇത് ഒരു സാമാന്യം മധുരമേ കാണുള്ളൂ. ഒത്തിരി മധുരം കൂടുതൽ വേണമെങ്കിൽ പഞ്ചസാരയുടെ അളവ് കൂട്ടണം. ഇപ്പോൾ ഈ കൂട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് അടച്ചു വെക്കാം. ഉണ്ണിയപ്പച്ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറേശ്ശെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ചട്ടി ചൂടാക്കിയെടുക്കാൻ. എണ്ണ നന്നായിട്ടൊന്ന് ചൂടാകണം. എണ്ണ ചൂടായി അത് തീ കുറച്ച് വെച്ച് കൊടുക്കണം. ഇനി പതിനഞ്ച് മിനിറ്റ് മുമ്പ് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന കൂട്ടാണ്. അത് കുറേശ്ശെ എടുത്ത് ഈ കുഴിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. തീ കുറച്ച് വെച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇനി ഇത് തീ കുറച്ച് വെച്ച് തന്നെ ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് നോക്കാം. ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഒന്ന് ചെറുതീയിൽ തന്നെ മൂടി വെക്കാം. ഇപ്പോൾ ഒരു മൂന്നാല് മിനിറ്റും കൂടി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് നോക്കാം. ഇപ്പം ഇത് വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് എടുത്ത് നോക്കാം. ഇതുപോലെ നമുക്ക് എല്ലാം എടുത്ത് മാറ്റാം. ബാക്കി നമുക്ക് ഇതുപോലെ വറുത്തെടുക്കാം. ബേക്കിംഗ് പൗഡറോ സോഡയോ ഈസ്റ്റോ ഒന്നും ചേർക്കാതെ കപ്പ് കേക്കിൻ്റെ ടേസ്റ്റിലുള്ള സ്നാക്ക് റെഡിയായി. നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. ഇത് അമിതമായ മധുരമൊന്നുമില്ല, അതുപോലെ ഒത്തിരി എണ്ണയൊന്നും കുടിക്കത്തില്ല. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വെറൈറ്റി വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ സോഫി കുര്യാക്കോസ്.